കശുവണ്ടിപ്പരിപ്പും അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമായി കശുവണ്ടി വികസന കോർപ്പറേഷന്റെ സഞ്ചരിക്കുന്ന വിപണനശാല പാലായിലും. എല്ലാ ജില്ലകളിലേക്കും സഞ്ചരിക്കുന്ന വിപണനം വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യം.
സ്കൂളുകൾ, കോളേജുകൾ, ഓഫീസുകൾ, പൊതുജനങ്ങൾ കൂട്ടമായി എത്തുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലാണ് വാഹനം എത്തുന്നത്. പൊതുസമ്മേളന പരിപാടികൾ നടക്കുന്ന സ്ഥലങ്ങളിലും വാഹനം എത്തുന്നുണ്ട്. എല്ലാ ജില്ലകളിലേക്കും സഞ്ചരിക്കുന്ന വിപണനം വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യം. വിപണനത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി വിവിധ വലിപ്പത്തിലുള്ള പാക്കറ്റുകളിൽ കശുവണ്ടിപ്പരിപ്പ്, റോസ്റ്റഡ് പരിപ്പ്, കാഷ്യൂവിറ്റ സൂപ്പ്, മിക്സഡ് കാഷ്യൂ പൗര, cashew soda, cashew squash, cashew pine jam തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ നിന്ന് ലഭിക്കുന്നത്.
കേരള സ്റ്റേറ്റ് Cashew Development കോർപ്പറേഷന്റെ കൊല്ലത്തിന്റെ സെയിൽസ് വാനാണ്. ഇതിലെ എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി നട്ട്സ് ആണുള്ളത്. ഏറ്റവും വലിയ നട്ട്സായ ജംബോ നട്ട്സ് ഉണ്ട്. ജംബോ നട്ട്സിന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഡ്രൈ റോസ്റ്റഡ് ആണ്, ഡ്രൈ റോസ്റ്റഡ് ഉണ്ട്, സാൾട്ട് റോസ്റ്റഡ് ഉണ്ട്. Two forty, one eighty, three twenty അങ്ങനെ ഡിഫറെൻറ്റ് ഗ്രേഡുകളുണ്ട്. പിന്നെ ഗാർലിക് കോട്ടഡ് ഉണ്ട്, റെഡ് ചില്ലി കോട്ടഡ് ഉണ്ട്, പെപ്പർ കോട്ടഡ് ഉണ്ട്, മിൽക്ക് ഷേക്ക് ഉണ്ട്, കാഷ്യൂ ജാം ഉണ്ട്, സ്ക്വാഷ് ഉണ്ട്, സൂപ്പ് മിക്സ് ഉണ്ട്. ഇത്രയും പ്രൊഡക്റ്റാണ് നമുക്കുള്ളത്. ഇതെല്ലാം വാല്യൂ അഡിഷൻ പ്രൊഡക്റ്റാണ്. ഇതെല്ലാം ഇത് പിന്നെ കശുമാങ്ങയിൽ നിന്ന് നേരിട്ട് അതിന്റെ നീരിൽ നിന്ന് എടുക്കുന്നതാണ്. ഒറിജിനൽ പിന്നെ വേറെ ഒന്നുമില്ല. അത് നല്ല സ്ക്വാഷ് സ്ക്വാഷ് നമുക്ക് ആ, മൂന്നടപ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ങ്ങളിലും പോകുന്നുണ്ട്. നമ്മളെല്ലാ ഏഹ്, സർക്കാർ സ്ഥാപനങ്ങളിൽ, കോടതികൾ, സിവിൽ സ്റ്റേഷനുകൾ, അതുപോലെ വലിയ വലിയ ജംഗ്ഷനുകളിൽ എല്ലാം സെയിലുണ്ട്. നമ്മളെ വാൻ ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പിന്നെ മാസത്തിലൊരു പ്രാവശ്യം ഇങ്ങനെ റൂട്ടിൽ ഉണ്ടാവും. ആവശ്യക്കാർക്കെല്ലാം സാധനം നല്ല എക്സ്പോർട്ടിങ് ക്വാളിറ്റി നട്ട്സ് നമുക്ക് നല്ല ഗുണനിലവാരത്തിൽ ഡ്രം റോസ്റ്റഡ് ആണ്. ആ, ചുട്ടെടുക്കുന്ന ഒരു വർഷത്തെ എക്സ്പയറി ഡേറ്റ് ഉണ്ട് പരിപ്പിന്. പരിപ്പ് നല്ല ക്വാളിറ്റിയാണ്.
I four U news, Pala.